മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഫാത്തിമ ഹെൽത്ത് കെയറുമായി സഹകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സൗജന്യ ഹൃദ്രോഗ മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസ് തുടങ്ങി വിവിധ പരിപാടികൾക്ക് ഡോക്ടർ സാദത്ത് പരീദ് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Hospital chairman Abdurahman Randathani, Fathima health care CEO doctor Bibin Muhammad എന്നിവർ വരാനിരിക്കുന്ന വലിയ പദ്ധതികൾ വിശദീകരിക്കുകയും പ്രദേശത്ത് ഹൃദ്രോഗ ചികിത്സാ രംഗത്തെ അവസാന വാക്കായി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ മാറുമെന്നും പറഞ്ഞു.
1.5 കോടിയോളം രൂപ വിവിധ ഇനങ്ങളിൽ ചികിത്സാ ഇളവുകൾ തന്നെ ഈ ആശുപത്രി അനുവദിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു വിഭാഗം വിനിയോഗിച്ചത് ഹൃദ്രോഗ ചികിത്സാ വിഭാഗത്തിലാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ നല്ല വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിൻ്റെ സിഇഒ ആണ്. അപ്പോൾ ഞങ്ങളാണ് ഇവിടുത്തെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് റൺ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിത് വൺ ഇയറായി നമ്മളിത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ സാധാരണ എമർജൻസി ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി പോലുള്ള പ്രൊസീജിയറാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് ഫേസിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ലോകത്ത് എവിടെയൊക്കെ നമുക്ക് എന്തൊക്കെ ചികിത്സ കാർഡിയാക്കിന് കിട്ടുമോ അതെല്ലാം നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ ഈ തിരൂരിൻ്റെ മണ്ണിൽ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിഞ്ച് കുട്ടികൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗവും നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുട്ടികളിൽ വരുന്ന ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ഹോളുകളടക്കം നമുക്കിവിടെ ഓപ്പറേഷൻ ഇല്ലാതെ ചെയ്യുന്ന രീതിയിലേക്ക് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളോട് ചെയ്തു വെച്ചിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സെൻറ്ററുള്ള സ്ഥലങ്ങൾക്ക് വളരെയധികം നമുക്ക് പേഷ്യൻസിനെ ഉപകാരപ്രദമായിരിക്കും.
Hospital secretary advocate Muhammad Muzammil, medical superintendent doctor Althaf Kannath, administrative officer Rasheed, manager Fazaluddin, operation in charge Abdul Wahab, പിആർഒമാരായ ഷംസുദ്ദീൻ കുന്നത്ത്, റസാഖ്, സുഹൈൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.